ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാനും എൻ്റെ കുട്ടികളും കൂടി എൻ്റെ ഇക്കാൻ്റെ വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ 40 60 കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മൾ വീട്ടിൽ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്കൊന്ന് കയറി ഇറങ്ങും നമുക്ക്. അപ്പോൾ അങ്ങനത്തെ ഒരു ചടങ്ങുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഇക്കാൻ്റെ വീട്ടിലേക്ക് പോവാണ്, എൻ്റെ മോനെയും കൊണ്ട് പോവാം കേട്ടോ. അപ്പം ആ ഒരു വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോയിലുള്ളത്. അപ്പം നമുക്ക് പോവാം. അപ്പം നമ്മൾ കുറച്ച് പേരുണ്ട്, കുറച്ച് പേര് എൻ്റെ ഉമ്മ, എൻ്റെ അനിയത്തി, പിന്നെ എൻ്റെ കസിൻ, എൻ്റെ മാമി, എൻ്റെ വാമ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെല്ലാവരും പോകുന്നത്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് അപ്പം നമുക്ക് കണ്ടു കാണാം കേട്ടോ.
അപ്പോൾ ഇതെല്ലാവരും റെഡി ആയിട്ട് പോകാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങി നിൽക്കുകയാണ്. നമുക്ക് പിന്നെ എപ്പോഴും പറഞ്ഞതാണ്, എല്ലാവരും നേരമില്ലാണ്ട് പോകാൻ നിൽക്കുമ്പോഴേക്കും നമുക്ക് അന്നേരം ഒരു ഫോട്ടോസൊക്കെ എടുക്കൽ. അങ്ങനെ നമ്മൾ ആ ഫോട്ടോസൊക്കെ എടുത്ത് ഉമ്മനോടുള്ള ചീത്തയും കേട്ടതാണ് നമ്മളിതാ ബസ് കയറാൻ വേണ്ടി പോവാണ്. നമ്മളെല്ലാവരും ബസ്സിലാണ് പോകുന്നത്. അപ്പം നമുക്ക് 2 ബസ് കയറിയിട്ട് വേണം പോവാൻ. പിന്നെ അതുപോലെ തന്നെ എന്തോ ഭാഗ്യത്തിന് ബസ്സിൽ സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്വന്തം വീട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ മോനെയും കൊണ്ട് എൻ്റെ വീട്ടിൽ കയറി ഇറങ്ങി. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ താത്തൻ്റെ വീട്. അപ്പോൾ അവിടെയാണ് ഇപ്പം ഉമ്മ ഉള്ളത്. അപ്പോൾ നമ്മളിത് ഇങ്ങോട്ടേക്കാട്ടോ വന്നത്. അപ്പോൾ മോനെയും കൊണ്ട് ഉമ്മ കയറി. പിന്നെ അതാ കയറിയ പാടത്തിന് എന്തോ മധുരം കൊടുക്കലുണ്ടെന്ന് പറഞ്ഞിട്ട് താത്ത മോൻ്റെ വായിൽ എന്തോ മധുരമൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഇമ്മാമയും മോനും കൂടി കുറേ നോക്കി എന്തൊക്കെ വർത്താനമൊക്കെ പറയുന്നുണ്ട്. പിന്നെ എപ്പോഴും ഇതാ മക്കളെയും കൂട്ടി വന്നിട്ടുണ്ടെങ്കിൽ എവിടെ പോയാലും ഇത് ഫോൺ മക്കൾ ഇവർക്ക് പറഞ്ഞതാണ്. അതിപ്പോൾ എനിക്കും അങ്ങനെ തന്നെ കേട്ടോ. നമ്മൾ കുറച്ച് നേരം ഫോൺ കളിച്ച് എല്ലാവരുടെ വർത്താനമൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഇതാ നമുക്ക് ചായ ഒക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എവിടെ ഇല്ലാത്തത് പോലത്തെ ഒരു ഫോട്ടോസ് എടുക്കൽ. പിന്നെ മിറർ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു സ്വഭാവമാണ് ഇതിൻ്റെ മുന്നിൽ നിന്ന് പല തരത്തിൽ നമുക്ക് പല ആംഗിളിൽ പല മോഡലിൽ നിന്നൊരു ഫോട്ടോസ് എടുക്കൽ. അതേപോലെ നമ്മളും കാണിച്ചു. അന്നപ്പോൾ നമുക്ക് വീട്ടുകാരോട് കുറച്ച് ചീത്തൊക്കെ കേട്ടു കേട്ടോ. ഓൾറെഡി നമുക്കൊരു ടൈമിനാണ് ബസ്സുള്ളത്, അപ്പോഴത്തേക്കും നമുക്ക് ഇവിടുന്ന് ഇറങ്ങണം. അങ്ങനെ ഇതാ എല്ലാവരും ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. കാരണം നമുക്ക് ബസ് ടൈമിനാണുള്ളത്. പിന്നെ നമുക്ക് ബസ്സൊക്കെ കിട്ടി നമ്മൾ വീട്ടിലെത്തിയിട്ട് വീട്ടിലെത്തുമ്പോഴത്തേക്കും കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മളെല്ലാവരും വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. എനിക്ക് കുറേ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ചെറുതായിട്ടൊന്ന് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. മോളി ഈ കരയുന്നത് മുട്ടായിക്ക് വേണ്ടിയിട്ടാട്ടോ. അങ്ങനെ നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.